പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞ ഒരു 3 സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും.
അപ്പൊ എന്താ പറഞ്ഞേ?
ഇതേപോലെ അളിയൻ അറിയത്തില്ലായിരുന്നു, അനിയത്തി അമ്മയുടെ മോള അല്ലേ ഞങ്ങളുടെ കാര്യം അറിയത്തില്ലായിരുന്നു.
ആ. ഉം.
അളിയൻ വിചാരിച്ച് ചിൽഡ്രൻസ് ഹോമിന്റെ ഒരു കുട്ടിയുടെ
Udaya girija. അപ്പോൾ അവരെ നാട്ടിൽ വിളിക്കുന്ന പേര് അമ്പിളി എന്നാണ്. അപ്പോൾ Udaya girija സംബന്ധമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. പിന്നെ അവരുടെ ഹസ്ബൻഡ് അദ്ദേഹം കുത്തേറ്റാൻ മരിക്കുകയുണ്ടായത്. അപ്പോൾ ഇതൊക്കെ ഒരാഴ്ച മുമ്പ് കുറേ വിവരങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. 2-3 ദിവസം മുമ്പ് കുറേ പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊന്ന് വെയിറ്റ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കേസ്, ഇന്നലെ വന്ന കേസ് നമ്മൾ ഓൾറെഡി അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും വീഡിയോ ഇട്ടിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയതാണ്. ഓക്കെ, അതിനു മുമ്പ് ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. ഇവരുടെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചി നമ്മുടെ ഷഫീന ബീബിയുടെ ചാനലിനകത്ത് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ചേച്ചി രംഗത്ത് വന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് വെക്കാം. അതിനു മുമ്പ് നമുക്ക് കുടുംബസഹിതം ഒരു നാടകം കണ്ടിട്ട് വരാം. അമ്മയാണെങ്കിലും മോളാണെങ്കിലും മോനാണെങ്കിലും മരുമോളാണെങ്കിലും മരുമോനാണെങ്കിലും ഇതുപോലെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു നാടകം കെട്ട ഫാമിലി. സീരിയസ്ലി പറഞ്ഞാൽ നമുക്കൊരു പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അവിടെ പാവപ്പെട്ട അമ്മമാർക്കൊക്കെ വരുന്ന പൈസയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. ആ വീട്ടിൽ ആ ഫംഗ്ഷൻ നടന്ന സമയത്താണെങ്കിൽ പോലും ഇവരെ ആ അമ്മമാരെ ആ വീടിൻ്റെ പുറത്ത് പോലും ഇറക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്, ഈ അമ്മമാർ കാരണമല്ലേ അന്നന്ന് കിട്ടുന്ന പൈസയ്ക്ക് കഴിഞ്ഞു പോയവരിപ്പം കാറും ബംഗ്ലാവും പിന്നെ വീടും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്കൊരു നാടകം കണ്ടിട്ട് വരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോ. പിന്നെ ഇപ്പം നമ്മുടെ റീച്ചും കാര്യങ്ങളൊക്കെ കുറവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അക്കൗണ്ടിന് ചെറിയൊരു ഇഷ്യൂവും കാര്യങ്ങളും ഉണ്ട്, അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഫേസ്ബുക്കിലൊക്കെ കാണുന്നവർ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കുക, പരമാവധി ആൾക്കാരുടെ അടുത്ത് എത്തിക്കാനും നോക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് അമ്മയുടെയും മക്കളുടെയും മരുമക്കളുടെയൊക്കെ നാടകം കണ്ടിട്ടൊന്ന് വരാം.
ഉണ്ണിയേട്ടനോട് പറയുന്നതിന് മുന്നേ എന്നോടാ പറഞ്ഞത്.
ഉം.
ഞാൻ ഉണ്ണിയേട്ടനോട് സംസാരിക്കുന്നത്.
ഉം. അപ്പൊ സമ്മതിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമൊന്നും സമ്മതിച്ചില്ല.
ആ.
ആദ്യമൊക്കെ പറഞ്ഞ എനിക്ക് കല്യാണമൊന്നും വേണ്ട,
ഉം.
ഞങ്ങൾ പിന്നെ കളിയാക്കും ഇങ്ങനെ പറഞ്ഞിട്ട് സമ്മതിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും എപ്പോഴും ഞങ്ങൾ സംസാരിക്കും.
ഉം.
ഒരു വിഷയം വരുമ്പോഴേക്കും ഞങ്ങൾ ആ വിഷയം എടുത്തിടുമായിരുന്നു.
ഉം.
പിന്നെ അത് സമ്മതിച്ചു.
ഉം. ആനാ.
ഞങ്ങൾക്കങ്ങ് ടെൻഷനായി പോയി. എന്ന് വെച്ചാൽ
ആ.
നമ്മൾ
ഇവരിനി സമ്മതിക്കുമോ എങ്ങനെന്നുള്ളൊരു ടെൻഷനായി പോയി.
ഓ. ആ.
പക്ഷെ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം കുഴപ്പമില്ലാതെ പോയി.
ആ.
പിന്നെ കാര്യം എല്ലാം ഗംഭീരമായി.
ഉം.
അഭിനയം കല്യാണത്തിന് മുമ്പത്തെ ദിവസം അവിടെ മുട്ടൻ അടിയായിരുന്നു. ആ പെണ്ണ് അടി കൊണ്ടിട്ട് ഇറങ്ങി ഓടി അപ്പുറത്തെ വീട്ടിൽ പോയതാ. ഉണ്ണിയേട്ടനെ എന്നിട്ട് അവസാനം ഉണ്ണിയേട്ടനെ അടിച്ച് പൂസായി, അതായത് ഉള്ള എല്ലാം വലിച്ചു കയറ്റി. എന്നിട്ട് അവസാനം പോലീസ് വരുമെന്നായപ്പോഴത്തേക്ക് പിന്നെ ഉണ്ണിയേട്ടനെ ഈ പറയുന്ന കൂട്ട് ഉണ്ണിയേട്ടനെ മാറ്റുമായിരുന്നു. സത്യം പറഞ്ഞാൽ കൂടുതലൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. പറഞ്ഞാൽ നാണം കെട്ടു പോകുന്ന കുറേ കേസ് കേട്ടുണ്ട്. ഇവിടെ പിന്നെ പാവം പിടിച്ച കുറേ അമ്മമാരുണ്ട്, അവർക്കൊന്നും അറിയത്തില്ല. എന്തായാലും നല്ല അമ്മയും നല്ല മോളും നല്ല മരുമോനാ. എനിക്ക് തോന്നുന്നത് ഇവനെ ഈ നക്കി ജീവിക്കാൻ നടക്കുന്ന ഒരു ചെറ്റയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
അപ്പം ഇവിടെ നിന്ന് അമ്മയ്ക്ക് ഇങ്ങനെ ദത്തെടുക്കണമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത് മോളായിട്ട്.
ഉം. ഉം.
പിന്നെയാണ് ഇങ്ങനെ ഒരു ഐഡിയ, ഉണ്ണിയേട്ടൻ്റെ കല്യാണം ആലോചിച്ചപ്പം ഇങ്ങനെ ചെയ്താലോ എന്നൊരു ഐഡിയ മനസ്സിൽ വന്നു.
ഉം. ഉം.
ഭയങ്കര ഐഡിയ ആയിരുന്നു എൻ്റെ പൊന്നു മോളെ. വിസില് ഒന്നുമില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പം നാടക നടി ഇപ്പൊ ഈ തള്ളയും കണക്കാണ് മോളും കണക്കാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഇതുപോലെ നാടകം കളിക്കുന്ന ഒരു ഫാമിലി എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇപ്പൊ കേസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് സംഭവം സത്യമാണ്. പിന്നെ ഇവന്റെ പേരിൽ ഇപ്പൊ കേസ് എടുത്തിട്ടില്ല. ഇപ്പൊ അവർ നല്ല രീതിയിൽ ഇവനെ ഇറക്കാൻ വേണ്ടി പത്രപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. എന്തായാലും ജനങ്ങൾക്ക് കുറേ പേർക്ക് ഇപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ആൾക്കാർ പറയുന്നത് കേൾക്കണം, നിങ്ങൾ ആരെങ്കിലും പോയി ഒന്ന് അന്വേഷിച്ച് നോക്കണം, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
അനാമികയായിട്ട്?
അനാമിക വന്നിടയ്ക്ക് നമ്മളങ്ങനെ വലിയ അടുപ്പമില്ലായിരുന്നു.
ആ.
വന്നിടയ്ക്ക് പുതിയ കുട്ടിയല്ലേ, അപ്പം അവൾക്കും ഇവിടെ അങ്ങനെ ഒത്തുപോകാൻ ആദ്യം ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
വിഷമമൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഇവിടെ നിൽക്കാൻ.
ഉം. കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട് ഇച്ചിരി കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പിന്നീടാണ് ഫ്രണ്ടിലേക്ക് വരുന്നതും പിന്നെ പ്രോഗ്രാമൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ പിന്നീടാണ്.
ഉം.
അതിനുശേഷം നമ്മളോട്ട് ഒത്തിരി അറ്റാച്ച്ഡായി. അമ്മ ഭയങ്കര കാര്യമായിരുന്നു.
ഉം.
അതുപോലെ രാത്രി ഞങ്ങൾ മിക്കപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ അമ്മയെ കണ്ട് വന്ന് ഉമ്മ കൊടുത്തിട്ടേ പോകത്തുള്ളൂ അമ്മയ്ക്ക്.
ഉം.
അപ്പോൾ മെയിനായിട്ട് ഇവളെ വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടൊക്കെ പോകുന്നത്.
ഉം. ഉം.
അതെ, മെയിനായിട്ട് മോള് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തേക്കെ അറിയാം. മോള് ചെന്നിട്ട് പറയുകയും ചെയ്തതാണ്, ഇതിന് സമാധാനം പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ പേര് ഞാൻ ഇത് കൊടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ പെടുത്തിയിരിക്കും എന്ന് പറഞ്ഞാൽ കൊച്ച് വെല്ലുവിളിച്ചതാ. അവർക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ പിന്നെ അമ്മ അങ്ങ് സമ്മതിച്ചു പോയതാ. കഥകളൊക്കെ കേൾക്കുമ്പോൾ കോമഡി ആവുകയാണ് സത്യത്തിൽ, അമ്മയുടെ കഥകളാണെങ്കിൽ പോലും.
അപ്പൊ എന്താ പറഞ്ഞെ?
ഇതേപോലെ അളിയൻ അറിയത്തില്ലായിരുന്നു അനിയത്തി അമ്മയുടെ മോള അല്ലെ ഞങ്ങളുടെ കാര്യം അറിയത്തില്ലായിരുന്നു.
ആ. ഉം.
അളിയൻ വിചാരിച്ച് ചിൽഡ്രൻസ് ഹോമിന്റെ ഒരു കുട്ടിയുടെ ആലോചനയായിട്ട് അളിയൻ വന്നത്. അളിയൻ അങ്ങനെ പറഞ്ഞപ്പോ തന്നെ അളിയൻ പാവമായിരുന്നു പണ്ട്, നേരത്തെ പാവമായിരുന്നു, ഇപ്പോഴും പാവാ, ഇപ്പോഴും പാവ, ഇപ്പോഴും പാവാ.
ഉം. നേരത്തെ ഇപ്പൊ പാവല്ലേ? ഇപ്പൊ എന്താ സ്ട്രിക്റ്റ് ആണ്?
അല്ല, അങ്ങനെ ഒരു മനസ്സായിട്ട് ഇതേപോലെ അമ്മയടുത്ത് വന്ന് പറഞ്ഞപ്പോഴാണേലും വീട്ടിൽ അച്ഛനൊക്കെ ആയിട്ട് വിളിച്ചോണ്ട് വന്നപ്പോഴാണേലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അതെ. ഉം.
അങ്ങനെ കല്യാണമായിട്ട് മുന്നോട്ട് പോയായിരുന്നു.
ആ സമയത്ത് കൊറോണ സമയത്തായിരുന്നു അപ്പൊ അധികം ആരും ഇല്ലായിരുന്നു.
ആ. ഉം.
ഓ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കുഞ്ഞുമാവയുടെ സംസാരമൊക്കെ കേട്ടിട്ടെ. ഇതൊന്നുമല്ല അവൻ്റെ സംസാരമൊക്കെ, ഇവൻ്റെ സംസാരം ഇതൊന്നുമല്ല. അവനൊരു അടുത്ത് പബ്ലിക്കായിട്ട് വെല്ലുവിളിച്ചതാണ് ഇവനെ. റോഡിൽ കിടന്നിട്ട് ഒരുത്തൻ്റെ ഒരു വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഇവൻ്റെ പേര് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടല്ല രണ്ട് മൂന്ന് കേസ് ഇവൻ്റെ പേരിലുണ്ടായിരുന്നു. പക്ഷേ FIR കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. എന്നിട്ട് ഇവൻ പബ്ലിക്കായിട്ട് വെല്ലുവിളിച്ചു, എനിക്ക് ഹോൾഡുണ്ട്, നിന്നെയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യും, അടിച്ച് നോക്കുവോ, ഏത് രീതിയിൽ നിന്നെ പൂട്ടുമെന്ന് പറഞ്ഞതാണ്. എൻ്റെ പൊന്നു മക്കളെ, ഹോൾഡെന്ന് പറഞ്ഞൊരു കാര്യം നിന്നെപ്പോലെ ഒരുത്തനുണ്ടെങ്കിൽ ഉള്ള ഹോൾഡും കൂടെ പോകത്തേ ഉള്ളൂ.
അനാമികയുടെ കാര്യം അമ്മ പറഞ്ഞപ്പോ എന്താ പറഞ്ഞു?
അല്ല, അനാമിക നമുക്ക് പൊതുവെ ഇവിടെ നല്ല എല്ലാ കാര്യത്തിനും കോർഡിനേറ്റ് ചെയ്യാനും ഒക്കെ ആക്റ്റീവായിട്ട് നിന്നതാണ്. അപ്പം ഞാനിവിടെ വന്നപ്പോഴേ അമ്മയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞത് നല്ല കാര്യം തന്നെ. പിന്നെ അനാമികയെ കുറിച്ച് പറഞ്ഞപ്പോഴും നമുക്ക് താല്പര്യമായിരുന്നു. കാരണം അവളെ സംബന്ധിച്ച് അവൾക്ക് അവിടെ കഥകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അവിടെ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ കൊടുത്തു.
കൈപിടിച്ച് കൊടുത്തൊക്കെ കാല് കഴുകി സ്വീകരിച്ചത്.
ഞാനാണ് സ്വീകരിക്കുക അവിടെ അവനെ സ്വീകരിച്ചത്. അവിടെ ഏട്ടാന്നുള്ള വിളി ഏട്ടനാണ്, അപ്പോൾ അവൾ അംഗീകരിക്കുന്നു. അപ്പം നമ്മൾ
ഉം.
ഏട്ടനും ഇപ്പം ഈ പറയുന്ന ഇവരെയൊക്കെ നോക്കി നടത്തി ഇങ്ങനെ ജീവിച്ചു പോവുകയൊക്കെ ചെയ്യുകയാണ്. നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ അനാഥാലയത്തിലെ പെൺകുട്ടികളെ കല്യാണം കഴിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ സ്പോൺസേഴ്സൊക്കെ ആയിട്ട് വരും. ഒരുപാട് ആൾക്കാർ, ഇവിടെ മാത്രമല്ല മിക്കയിടത്തും നല്ല പൈസയും കാര്യങ്ങളും കൊടുക്കും. ഈ പൈസയും കാര്യങ്ങളൊക്കെ ഇവരെന്ത് കൊടുക്കും? ഈ പിള്ളേർക്ക് കൊടുക്കത്തില്ല. ഇവർക്ക് കിട്ടുന്നത് അത് ഇവർ തന്നെ അങ്ങ് എടുക്കും. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഇവർക്ക് കൊടുത്തു വിട്ടെന്നുള്ള രീതിയിലാണ്. ഇപ്പം ഇവരുടെ മോൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ അവന് ഈ അനാമികയെ കിട്ടിയത് ഏറ്റവും വലിയൊരു ഭാഗ്യം. കാരണം അവർക്ക് കിട്ടി ഈ പെണ്ണിന് കൊടുത്ത എല്ലാം 50 പവൻ്റെ സ്വർണ്ണമോളം ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ 10 ലക്ഷം രൂപ ഒരു വിവാഹക്കാർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതെല്ലാമാണ് അതെല്ലാം ഇവന് തന്നെ. കാരണം ഇവരുടെ കൊച്ചാണല്ലോ, ഇവരുടെ അനാഥാലയത്തിൽ വളർന്നതാണല്ലോ. അപ്പോൾ അതെന്തായാലും അവർക്കുള്ള പൈസ തന്നെ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വേറൊരു കുട്ടിക്കാണെങ്കിന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിൾ വെക്കുക, ഒരു കുട്ടിക്ക് ഇന്ന പോലെ കല്യാണം അടുത്തു, ആ കുട്ടിക്ക് ഇത്രയും എങ്ങനെയായാലും ഗൾഫിൽ നിന്ന് അവിടെ നിന്നൊക്കെ ആൾക്കാർ പൈസ അയച്ചു കൊടുക്കും. ഈ അയച്ചു കൊടുക്കുമ്പോൾ ഈ പൈസ എല്ലാം ഇവരെങ്ങനെ എടുക്കും? ആ കുട്ടിക്ക് കൊടുക്കത്തില്ല. ഇതിപ്പോൾ സ്വന്തം മോനായിട്ട് കുഴപ്പമില്ല, അതെങ്ങോട്ടും പോകത്തില്ല. ഇതൊക്കെ ചോദിക്കാൻ ഒരു മനുഷ്യൻ പോലും വരത്തില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ.
ഉം.
നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ് താലി എടുത്തു കൊടുത്തത്.
ഉം.
സാറ് കറക്റ്റ് സമയത്തിനോട് വന്നു, സദ്യയും കഴിച്ചിട്ടാണ് സാറ് പോയത്.
ഉം.
അതുപോലെ തന്നെ orphanage control board member secretary, മെമ്പർമാർ, CWC മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ എല്ലാവരും, പഞ്ചായത്ത് അടക്കം എല്ലാവരും വന്നു.
ഉം. ഉം.
എല്ലാവരും നല്ല സഹകരണമായിരുന്നു. കാരണം ഈ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ ഇല്ലായിരുന്നു. കാരണം എല്ലാവരും ഉണ്ടാവും കാരണം അത് അന്ന് കല്യാണത്തിന് വന്നവർക്കെല്ലാം മനസ്സിലായി. നമ്മൾ ഇങ്ങനൊരു കല്യാണം എനിക്ക് തോന്നുന്നു ഇവരുടെ ഭാഗ്യമായിരുന്നു.
അതെ.
കാരണം ഇത്രയും ആൾക്കാർ, അത് ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ ഒന്ന് താലി എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഭവമാണ്.
ഉം.
CWC ചെയർമാനാണ് കൈ പിടിച്ചു കൊടുത്തത്.
ഉം.
അതൊന്നും ആർക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല അത്.
അതെ.
ഇങ്ങനൊരു കല്യാണം ഭയങ്കര ഭാഗ്യം തന്നെയാണ് നിൻ്റെയൊക്കെ കുടുംബത്തിന് തന്നെ. ഇങ്ങനൊരു കല്യാണം നടന്നത് തന്നെ ഈ ജനങ്ങൾക്ക് എന്താ പറയണ്ടേ, ജനങ്ങളും വിചാരിക്കുന്ന ഒരു കാര്യം, ഇങ്ങനൊരു കല്യാണം നടന്നത് നന്നായി എന്നുള്ളൊരു കാര്യം. കാരണം വേറൊന്നുമല്ല, അതുകൊണ്ട് കുറേ അമ്മമാരുടെ കഷ്ടപ്പാടും അവരനുഭവിക്കുന്ന വേദനയും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ എന്നുള്ളൊരു കാര്യങ്ങൾ തന്നെ. അതുകൊണ്ട് എൻ്റെ പൊന്നളിയാ ഒരുപാട് നന്ദിയുണ്ട്. അളിയൻ്റെ നാവ് പൊന്നായി. ഇനിയിപ്പോൾ അളിയനും പണിക്ക് പോകേണ്ടി വരും. എല്ലാവരും നമുക്ക് ഈ യൂട്യൂബേഴ്സിനെ പണിക്ക് വിടുക. എനിക്ക് എന്തായാലും ഈ അളിയനൊന്ന് പണിക്ക് പോയി കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും നന്മയുള്ളൊരു മനുഷ്യനെ പണിയെടുത്തൊന്ന് ജീവിക്കുന്നത് കാണണമെന്നൊരാഗ്രഹമുണ്ട്. എല്ലാവരും നമ്മളോട് പറയും യൂട്യൂബേഴ്സ് ആയാലും ഇങ്ങനെയൊക്കെ നിനക്ക് നാണമില്ലേയും ഇങ്ങനെ വല്ലവൻ്റെ കണ്ടന്റ് എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ വല്ലവൻ്റെയൊക്കെ എടുത്ത് ഇതുപോലെ ഓക്കെ നിങ്ങളെപ്പോലുള്ളവരൊക്കെ പറ്റിച്ച് ജീവിക്കുന്നവനെയൊക്കെയാണ് തുറന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനിയും മനസ്സിലാകാത്തവർ വന്ന് തന്തയ്ക്ക് വിളിച്ചിട്ട് പോവുക. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നു, എനിക്ക് അതിൻ്റെ ഇത് കിട്ടുന്നുണ്ട്. ഈ താഴെ വന്ന് കമൻറ്റ് ഇട്ട് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് എനിക്ക് റീച്ചും ഉണ്ടാക്കി തന്നിട്ട് നിനക്കൊക്കെ എന്ത് കിട്ടാനാ? അത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോടുള്ള മറുപടി. ഓക്കെ, ഇനി നമുക്കൊരു ക്ലിപ്പും കൂടെ വെച്ചിട്ട് മെയിൻ ടോപ്പിക്കിലോട്ടൊന്ന് പോവാം.
അപ്പൊ എന്താ അമ്മ പറഞ്ഞപ്പോ എന്താ തോന്നിയേ? അമ്മ പറഞ്ഞാണോ അതോ അങ്ങോട്ട് പറഞ്ഞാണോ?
ഇല്ല, അമ്മ ആദ്യം പറഞ്ഞത്.
ആ.
പിന്നെ അനാമിക ആണെന്നും എന്നോടും ആദ്യം പറഞ്ഞായിരുന്നു.
ഉം.
അനാമിക ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന്, അനാമിക മരുമോളാക്കണമെന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഉം.
ഓ, അമ്മയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഓക്കെ, നമുക്കിനി അമ്മയെക്കുറിച്ച് അവിടുത്തെ ആൾക്കാരൊക്കെ സംസാരിക്കുന്നതും ഓരോ വ്യക്തികൾ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വരാം. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു കാലത്ത് സ്വന്തവും ബന്ധവും എന്ന് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും വലിയ വാല്യൂ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രം. അതാണിപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ പിന്നെ ആ പടം വിശ്വസിക്കാം പറ്റാമേയും. പിന്നെ നമ്മൾ ആരെങ്കിലും കൂടുതൽ ജീവനോടെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിശ്വസിക്കാം, അല്ലാതെ ആരെയും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. കാരണം അങ്ങനെയാണ് ഇപ്പം തന്നെ നമ്മൾ സംശയത്തിൻ്റെ ഇതിലാണ്, ആരാണ് നമ്മളെ ചതിക്കുന്നത്, ആരാണ് നമ്മളെ കൂടെ നിർത്തുന്നത് പോലും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഓക്കെ, എന്തായാലും നമുക്ക് മെയിനായിട്ടുള്ളൊരു ഇത് കേട്ടിട്ട് വരാം.
എൻ്റെ നാട് പത്തനാപുരമാണ്. പത്തനാപുരം കുണ്ടയം എന്ന സ്ഥലത്താണ്. ഈ പറഞ്ഞ ഗിരിജയുടെ വീടിൻ്റെ ഏകദേശം ഈ ഉദയഗിരിജ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, എനിക്കങ്ങനെ അറിയില്ല. എൻ്റെ നാട്ടിൽ ഇവരുടെ പേര് അമ്പിളി എന്നാണ്, ഇവരുടെ ചേച്ചിയുടെ പേര് മല്ലിക എന്നാണ്, പിന്നെ ഇവരുടെ അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൻ്റെ ഏകദേശം ഒരു 4-5 വീടിന് അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്.
അമ്പിളിയമ്മാവ താമര കൊമ്പിലെന്തുണ്ട്. ചേച്ചി കുറച്ച് ഓട്ടെ, കുറച്ച് നെത്തപ്പാടൊക്കെ ഓടുകയൊക്കെ ചെയ്യട്ടെ. എന്തായാലും ആ ഒരു മനുഷ്യനാ ഇവർ കാരണം വേറൊരു പയ്യനെ കണ്ട് ഇടയ്ക്ക് ജീവൻ വെടിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു ഇവർ കാരണം. അതൊരു റിലേഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ആയിരുന്നു. പയ്യൻ പോയി ജീവൻ ഒതുക്കുകയൊക്കെ ചെയ്തതാണ്. ഓക്കെ, ഇവർ പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയാവുന്ന വ്യക്തികളാണ് ഇവർ. അപ്പം ഇവർ ഈ പറഞ്ഞ അനി എന്ന് വിളിക്കുന്ന ഈ ചേട്ടനെയും എനിക്ക് നല്ലോണം അറിയാം. ഞാൻ അവരുടെ വീട്ടിൽ ഇതുപോലെ സ്ത്രീശക്തിയുടെ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം അറിയാം ആ ചേട്ടനെ. അപ്പോൾ ഈ പറഞ്ഞ ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി, ഇനിയിപ്പോൾ നിങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഫേസ് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് ഫേസ് റിവീൽ ചെയ്യുന്നില്ല. അപ്പം ഞാനത് വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഈ ഗിരിജ എന്നെ വിളിച്ചില്ല. ഗിരിജ എൻ്റെ കസിനെ വിളിക്കുകയും അവരെന്നോട് എന്നെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഫേസ് കാണിക്കുന്നത് കൊണ്ട് ഇനി പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഉണ്ടായാലും അതിനെ നിയമപരമായി നേരിടാൻ എനിക്ക് നല്ല കഴിവുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ഗിരിജ എന്ന വ്യക്തി, നിങ്ങളൊരു കാര്യം എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക വ്യൂവേഴ്സ് ഒന്ന് മറുപടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല.
സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല എന്ന് വെച്ചാൽ തുച്ഛമായ, ഇപ്പം നമ്മൾ ഡെയിലി ആരെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്നു, അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളവും കാര്യങ്ങളൊക്കെ വെച്ച് അന്നന്ന് കഴിഞ്ഞു പോകുന്നൊരു കുടുംബം മാത്രമായിരുന്നു ഇവരുടെ. അങ്ങനെയാണ് അവർ ഇപ്പോൾ ഈ ഒരു നിലയിൽ വരെ എത്തുകയൊക്കെ ചെയ്തത്. അതിനു മുമ്പ് ഇവരുടെ ഹസ്ബൻഡ് ആരുടെ കുത്തേറ്റ് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവരൊരു കാര്യം ഇപ്പം സോഷ്യൽ മീഡിയ പറയുന്നത് വെച്ചാൽ എൻ്റെ ചേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വലിയ ഇത് അടിക്കുന്നുണ്ട്. ഇപ്പം ഇവരുടെ ആഗ്രഹവും കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. കിട്ടുന്ന പൈസയ്ക്ക് അടിച്ചു പൊളിച്ച് ദൂർത്തടിച്ച് നടക്കുന്നു, അത്രമാത്രം. ഓക്കെ, ഇതിലെ പോട്ടെ, എടെ കക്ക് കുറച്ച് കക്ക് പോട്ടെ, ഞാൻ കൂടുതലൊന്നും പറയുന്ന ആ പാവങ്ങൾക്ക് നല്ല ഫുഡും കാര്യങ്ങളും കൊടുക്കുക, നല്ല ഫുഡ് കൊടുക്കുക, നല്ല ഫുഡ് കൊടുക്കുക, അവരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കൂട്ട് ശ്രദ്ധിക്കുക, നല്ല രീതി. ഇതൊന്നും ചെയ്യാതെ കിട്ടുന്നതെല്ലാം നല്ല രീതി മുടിപ്പിച്ചിട്ട് അത് ഓരോരുത്തർ പറയുന്നത് കേൾക്കണം, പെയിനും അതും ഇതുമൊക്കെ ഇത് ചേച്ചി, അല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ടുകാർക്കും ഒരു സാധനം ഇല്ലാതെ വരും, കുളിക്കാനും ഇല്ല, ഒന്നുമില്ല, നനയ്ക്കാനും ഒന്നും കൊടുക്കുന്നുമില്ല. അവരാണല്ലോ അപ്പുറത്തെ സൈഡിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അതിനേക്കാളും ഇത് തോന്നുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും 2-3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഈ 2-3 വർഷമാണ്, വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ ചേട്ടൻ മരിക്കുമ്പോൾ ഇവർക്ക് ഈ സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവർ എന്താ പറയുക, അപ്പോൾ ഇവരൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവര് എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത് എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ നീ എൻ്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഈ പുള്ളി ജീവനോടില്ല, അതിനു മുമ്പ് ഈ പുള്ളി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങാൻ ഈ പുള്ളി അവിടെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി കുത്തുകൊണ്ടാണ് മരിച്ചത്. ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തനാപുരം ടൗണിൽ കുത്തുകൊണ്ട് മരിച്ചു വീഴുകയായിരുന്നു.
ഇതൊക്കെ എന്നെ ഓരോ വ്യക്തികളും എന്നോട് വിളിച്ച് സംസാരിച്ച കാര്യങ്ങളാണ്. ഇപ്പം ഈ ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ എന്നെ ഓരോ വ്യക്തികളും പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് ആ വഴിക്ക് പോട്ടെ, നമുക്കിതൊന്നുമല്ല നമ്മുടെ വിഷയം, അതിലോട്ട് പിന്നെ വരാം. മെയിനായിട്ടുള്ളൊരു വിഷയം ആ ചെക്കൻ്റെ ഒരു കേസ് കേട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു കാണുമല്ലോ ഇന്നലെ തന്നെ. അതെങ്ങനെയെങ്കിലും ഒന്ന് തപ്പി പിടിച്ച് അതിന് പല പണിയും നോക്കേണ്ടത് കൊടുത്ത് നോക്കിയായിരുന്നു. അതിന് മുമ്പ് എന്തായാലും ഞാനതൊന്നും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചില കാര്യങ്ങളൊക്കെ സസ്പെൻസായിട്ട് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്നാലല്ലേ നാളെ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും എനിക്കിപ്പോഴും ചിരി വരുന്നത് വെച്ചാൽ രേണു സുധിയുടെ വിഷയം ഇതും അതും കൂടെ കണക്ട് ചെയ്ത് അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്ന അതുലിനെ അറിയാലോ, എൻ്റെ കൂട്ടുകാരൻ തന്നെ, ഇനി അതിലെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുലിൻ്റെ നെഞ്ചത്തോട്ട് വിടാൻ പല ആൾക്കാരും നോക്കിയതാണ്, നടക്കത്തില്ല, അത് വേറെ കാര്യങ്ങൾ. ഓക്കെ, ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ നോക്കാം.
അപ്പൊ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ വേറൊരു പുരുഷൻ, അവരെപ്പോൾ അയാളെപ്പോൾ ഈ സ്ത്രീയുടെ കൂടെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഈ ആളും കൂടി ഓട്ടോ കല്ലുംകടവ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം എത്രയോ ഒരാഴ്ചയായെന്ന് തോന്നുന്നു, ഒരുപാട് നാളെ, ഒരുപാട് വർഷങ്ങളായി, എനിക്ക് അത്ര കൃത്യമായിട്ട് ഇത് ആ ടൈം ഒന്നും ഞാൻ ഓർത്ത് വെക്കുന്നില്ല, വർഷങ്ങൾ ഞാൻ ഓർത്ത് വെക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ ഈ ചേട്ടൻ പത്തനാപുരത്ത് വെച്ച് കുത്തുകൊണ്ട് മരിക്കുന്നത്. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോൾ ഈ പുള്ളിയുടെ ഫോട്ടോ ഞാനത് കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം. ഒന്നാമത്തത് പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞ ഒരു 3 സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും അങ്ങനെ പറഞ്ഞോളൂ, ശരി, 3 സെന്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോരെ, ഇപ്പൊ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്ന് അറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ 2-3 ഇടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം, ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നത്? അത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചാരിറ്റി നടത്തുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാവുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും പൈസ? കാരണം അവർ ചാരിറ്റി ചെയ്യുന്നത് പിന്നെ അവിടെയുള്ള പാവങ്ങൾക്കും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾക്കും അവർക്ക് വേണ്ടി ഉപകരിക്കാതെ, അവർക്ക് വേണ്ടി നാളത്തേന് മാറ്റി വെക്കാതെ സ്വന്തം കാര്യങ്ങൾ അതെടുത്ത് ചെലവ് നടത്തുന്ന എല്ലാ ചാരിറ്റികളും.
ഇങ്ങനെ കടപ്പുവശമൊക്കെ ഏകദേശം മനസ്സിലായല്ലോ. ഈ ചാരിറ്റി ചെയ്യുന്നവർക്ക് എങ്ങനെ ഇത്ര വസ്തുവും കാര്യങ്ങളൊക്കെ വരുമൊക്കെ ചെയ്യുന്നത്? ഇത് 6 പേര് വരുന്നുണ്ട്, ഇത് അവർക്കല്ലേ കൊടുക്കണ്ടേ? എന്നിട്ട് ഈ അടുത്ത സമയത്ത് ലക്കിയുടെ ഇപ്പം 500 രൂപയുടെ ലക്കി കൂപ്പണും കോപ്പും ഒക്കെയാണെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. വന്നിട്ട് എന്തായി? മോനൊരു വീടുമായി, എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി. എന്നിട്ട് അമ്മയാണ് പെയിൻ്റ് അടിക്കുന്നത്, മരുമോളാണ് പെയിൻ്റ് അടിക്കുന്നതെന്നും പറഞ്ഞിട്ട് ആൾക്കാർ വെറും ഉണ്ണാക്കരാക്കുന്ന രീതി പോലും. ഞാൻ ഇന്ന് ഭയങ്കര മാന്യമായിട്ട് സംസാരിക്കുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര മാന്യമായിട്ട് സംസാരിക്കുന്നത്. കാരണം അവരപ്പുറത്തിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിടന്ന് അലറിട്ട് സംസാരിക്കാനും പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് പല പല വീടുകളും പല പല കാര്യങ്ങളും ഞാൻ കുറച്ചായിരിക്കും സംസാരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ബോറായിട്ട് ഫീൽ ചെയ്യാം, ഒന്നും വിചാരിക്കണ്ട. പൂർണ്ണാരോഗ്യ ശക്തനായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. ഓക്കെ, അത് വിട്, നമുക്കിനി ഒരു ക്ലിപ്പും കൂടെ കാണാം.
ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശ സ്വഭാവമുള്ള ഒരു സ്ത്രീയാണെന്ന് എനിക്ക് നല്ലവണ്ണം ഉറപ്പുണ്ടെങ്കിൽ നല്ലവണ്ണം അറിയാം. അത് മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ ഒരു പയ്യനുണ്ടായിരുന്നു, ബിജു ബൈജു എന്നെങ്ങാണ്ടാണ് അവൻ്റെ പേര്, ബിജു. അപ്പോൾ അവൻ തൂങ്ങി മരിച്ചു, 19-ാം വയസ്സിൽ തൂങ്ങി മരിച്ചപ്പോൾ അത് ഈ അമ്പിളി കാരണമാണെന്ന് പറഞ്ഞ് ആ നാട്ടിൽ ഒരു വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് പോലീസ് കേസായി. പത്തനാപുരം പോലീസ് സ്റ്റേഷനാണ് കേസൊക്കെ ആയി, ഭയങ്കര പ്രക്ഷോഭമായി. അപ്പോൾ ഇവർ ആ പയ്യനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ആ പയ്യനിൽ നിന്ന് അകന്നപ്പോൾ ആ പയ്യൻ തൂങ്ങി മരിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. ആണെന്നല്ല, അതെ, കാരണം എനിക്ക് വ്യക്തമായിട്ട് അതിനുള്ള തെളിവുകൾ അന്ന് ആ ഒരു ടൈമിൽ തന്നെ ഇവരുടെ ഡ്രൈവറായിരുന്ന രാജേഷിൻ്റെ അമ്മ ഞങ്ങളുടെ തൊട്ടപ്പുറത്തായിരുന്നു പണിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നപ്പോൾ അവർ എന്നോട് ഷെയർ ചെയ്ത കാര്യമാണിത്, അമ്പിളിക്കെതിരെ ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട്, എൻ്റെ മകനാണ് അവരുടെ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയാം, എനിക്ക് ഇവരെയൊക്കെ അറിയാവുന്ന കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ എനിക്കെതിരെ ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് വരുന്നുണ്ട്, സാരമില്ല, ഭീഷണിയായിട്ട് വന്നോട്ടെ, അത് അവർക്കെതിരെ ഒരു വീഡിയോ വരുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കണം. പക്ഷേ എന്നോട് പ്രതികരിക്കുമ്പോൾ ഞാൻ ആരാണെന്നാണ്, ഞാൻ ആ നാട്ടിലുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞാൽ ഞാനത് എന്ത് വില കൊടുത്തും ഞാനത് തെളിവായിട്ട് ഞാൻ വന്നിരിക്കുക തന്നെ ചെയ്യും.
ഓക്കെ, ഈ ഒരു കമൻറ്റ്, അതായത് ആ പയ്യൻ മരിച്ചതിൻ്റെ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ മിക്ക ചാനലും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ വിളിച്ച സമയത്തും ഓരോ വ്യക്തികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പയ്യൻ്റെ കാര്യം, 19-ാമത്തെ വയസ്സിൽ തൂങ്ങി മരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വരണം. ഇത് പുറത്ത് വന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമാകത്തുള്ളൂ. ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നേക്കാളും ഭേദം അതാ. കാരണം ഇനിയെങ്കിലും ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും എൻ്റെ താഴെ വരുന്ന കമൻറ്റ് ബോക്സിന് മറുപടി കൊടുക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അതിന് കഴിവുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണം. കാരണം വെച്ചാൽ ഇത്രയും കള്ളം കാണിക്കുന്നവർ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അവരും ഇവരും തമ്മിൽ എന്താ വ്യത്യാസം? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും ഒക്കെ ചെയ്യാം. ബൈ. പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് കൊടുക്കുക, ഒന്ന് ലൈക്ക് അടിക്കുക. Bye, love you all.